പതിയെ
അല്ല, ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു.
അയ്യോ,
ആ ബുള്ളറ്റ് ഒന്ന് കയറി കാണി.
സംഭവം പാളിയോന്നും അറിയില്ല. ഇത് നേരെ പോയിട്ട് ബാക്ക് പോയി നിൽക്കുക. ഞാൻ അത് വണ്ടി വെച്ചാണ്ട് അറിയാത്ത രീതിയിൽ.
ആരിഫ് കേക്ക് ഉണ്ടല്ലോ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ നമ്മളെ കോളേജ് വിട്ട് പിന്നെ നമ്മളെ കോളേജിൽ തന്നെ കയറട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ബാഗൊക്കെ കൊണ്ട് വെച്ചാണ്ട് ബൈക്കൊക്കെ അവിടെ നിർത്തറില്ല. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന 50 കേൻ്റെ കേക്ക് മുറിച്ചപ്പോൾ നമ്മളെ ചേച്ചി ഉണ്ടായിരുന്നല്ലോ ഫസ്റ്റത്തേല്. അപ്പോൾ ചേച്ചിക്ക് ഒത്തും കൊടുത്തില്ല. അപ്പോൾ നമ്മളെ ചേച്ചിക്ക് സർപ്രൈസ്.
സർപ്രൈസ്.
അപ്പോൾ ചേച്ചിക്ക് അറിയില്ല. പക്ഷേ നമ്മൾ ആദ്യം മേലെ പോയേക്കണ്ടേ ചേച്ചി അവിടെ ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. അതായത് ഓലെ എപ്പോഴാണ് ക്ലോസ് ആക്കാന്ന് അറിയില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയാണ്ട് നോക്കട്ടെ. അപ്പൊ കാണാം, നോക്കിയിട്ട് കാണാം.
നോക്കിയിട്ട് വരാം.
ചോദിച്ചു എപ്പോഴാ അടക്ക വെച്ചിട്ടോ?
ഡാർലിംഗ്, ഞാൻ അടക്കാം. അടിച്ചരി കൊടുത്തു കഴിഞ്ഞോ?
എന്നാലും സമയം
അടിച്ചരി തുടച്ചു കഴിഞ്ഞോ?
എന്തിനാ?
ഒരാവശ്യത്തിനാ.
ആ കഴിഞ്ഞ് ഞങ്ങൾ അടക്കണം.
എന്നാലും ഏകദേശം
ഏകദേശം ഇപ്പൊ എത്രയായി സമയം? 5 മിനിറ്റ്.
5-ന്റെ.
ഏത് ഇതാ.
കച്ചവടം ഉണ്ടാക്കണ്ടേ? ഈ കുട്ടികളൊക്കെ പോയിട്ട് വേണം മോനെ.
ചായക്കാ
നിങ്ങൾ കുറച്ചേരം നിൽക്കോ ചേച്ചി?
നിങ്ങളൊരു 10 മിനിറ്റ് വെക്കി.
കുറച്ചേരം നിൽക്കോ? 10 മിനിറ്റോടെ നിൽക്കോ?
എന്ത് കാര്യം പറയ്.
ഒരാവശ്യത്തിനാണേ.
ആ നിക്കാം.
നിങ്ങൾ നിൽക്കോ?
ആ ഓല് ബാക്കിയൊന്നുമില്ല, ബാക്കിയാണെങ്കിലല്ലേ തരുള്ളൂ.
നിക്കാണ്ടോ? ബാക്കിയാണെങ്കിലോ എത്താ ചേച്ചി? ചേച്ചി
വിഷമായി കേട്ടിട്ട് എനിക്ക് സങ്കടമാണ്.
ഞങ്ങൾ അടക്കില്ലിട്ടോ, ഞങ്ങളിപ്പോ വരാം.
ആ ഞങ്ങൾ വേഗം കൊണ്ടുവരി.
പോയി
സംഭവം പാളിയോന്നും അറിയില്ല. അല്ല, ഏതായാലും സെറ്റാക്കിയാണ്, നമുക്ക് നോക്കാം. നമ്മൾ കേക്ക് വാങ്ങാൻ വന്നിട്ടാണ്. അപ്പൊ നമ്മള് വലിയ കേക്ക് മുറിച്ചോണ്ട് നമുക്ക് ചെറിയ രണ്ടാൾക്കാരുണ്ടോ. ഇതാ ഒരു ഈ ഡ്രീം കേക്ക് എടുക്കാം. എന്നിട്ട് എടുക്കണേ. എന്നാ പോലെ ഈ സാധനം നമുക്ക്. ഹലോ, ഒരു സ്പൂൺ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വല്ല എടുത്തുക്കോ. അങ്ങനെ കീസെട്ട് ബാക്കത്തെ കീസ ഇട്ടാ മതി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ പോവാം. സെറ്റാക്കണം. അയ്യോ,
ആ ആ
സെറ്റല്ലേ? കേസ് ഇപ്പൊ നമ്മൾ കോളേജിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ചെറിയ കേക്കാട്ടെ വാങ്ങി. ഇതിന് ഡ്രീം കേക്ക് അല്ലേ അറിയില്ലേ? ഡ്രീം കേക്കിന് ഒരു കേക്കാണ്, എന്താ എനിക്ക് പേരൊന്നും അറിയില്ല.
ആ ഇതാ.
അപ്പോൾ രണ്ടാൾക്കാരായത് നമ്മൾ ചെറിയ കേക്കാണ് വാങ്ങിയത്. അപ്പൊ നമുക്ക് നേരെ അവിടെ പോകട്ടോ. നേരെ ഒരു ബാക്ക് പോയി നിൽക്കുക.
ഉം
ഞാൻ അത് വണ്ടി വെച്ചാണ്ട് അറിയാത്ത രീതിയിൽ കൊണ്ടുവരാം കേട്ടോ.
ഉം.
എന്നാ വേഗം മുട്ടോ, വേഗം മുട്ടോ.
മറ്റന്നാളൊക്കെ ലീവല്ലേ?
അതിനോ ഇജ്ജ് പോരുന്നോ?
ഞാൻ പോണേ, നമ്മളൊക്കെ പോയിട്ട്
വേ പോവേ. അല്ല, ജിന്ന ഇവിടെ ക്യാമ്പ് നമുക്ക് രാത്രി ഇവിടെ കൂടാം.
ക്യാമ്പ് ഉണ്ടാവല്ലേ?
അപ്പൊ ചോറും കറിയൊക്കെ വെച്ച്.
എത്തേ
ആ ആരിഫ് കേക്ക് എന്തിനല്ലോ? എന്തോ ഒരു മോശാലേ. എല്ലാവർക്കും നിങ്ങൾക്ക് മാത്രം കൊടുക്കൂല.
വലിയൊരു കേക്ക് ഇതിലേക്ക്.
എത്ര 5 കിലോണ് കേക്ക് കൊണ്ട് പോയണ്ടേ?
ആ പറയുമ്പോ ഇങ്ങനെ വർത്താനം പറഞ്ഞ 5 മിനിറ്റ് കൂടുമ്പോ
പിന്നെ കൊണ്ടുപോയി ചെയ്ത് ചേച്ചി ഇതിലെ കൊണ്ടുപോയി ചെയ്ത് അതേമാതിരി ഇതിലെ കൊണ്ടുപോയി പിന്നെ കുറെ കുഴപ്പമില്ല.
ഏടാ, ഓന്റെ വാർപ്പിന് ഞങ്ങൾ കമ്പിട്ടിരുന്നു. അപ്പൊ വാർപ്പിന് ഞങ്ങൾക്ക് ബിരിയാണി കൊണ്ടുത്തരും.
ആ ഓനെ
അത് കിട്ടിയാനെ.
ആ കമ്പിയൊക്കെ പോയി.
അപ്പൊ നമുക്ക് ഏതായാലും ഇവിടെ മരിക്കാം അല്ലേ?
അത് കൊണ്ടുവന്നത്
ഇതാണ് ആരിഫ്ക.
അതാണ്.
ഇതെങ്ങനെ മുറിച്ചാ? മുറിച്ചാറില്ല.
ഞാൻ കൊറേ
ഒരു സ്പൂണൊക്കെ അത് തിന്നാന്.
ഇതെന്തിനാടാ?
അത് നിങ്ങള് ചില്ലറ ഏതായാലും നിങ്ങൾ രണ്ടാളും ചില്ലറക്കാരല്ല. പറഞ്ഞു പറഞ്ഞൊരു കേക്ക് ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങൾ രണ്ടാളെ
ആനെ.
ചേച്ചിമാര് കൊടുക്കാൻ മേഡ് റീസൺ ഉണ്ട്.
എന്തേ?
ഞാൻ പൈസ വാങ്ങിക്കുമ്പോഴത്തേക്ക് തിന്നാൻ കിട്ടണ വിചാരിച്ച് നിൽക്കുമ്പോ കണ്ടറിയാട് തരുവാരോന്നേ.
ആ അതിനും വേണ്ടി മതി.
അതിന് വേണ്ടിട്ടൊന്നല്ല, സ്നേഹം സ്നേഹമാണ്, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് ഞങ്ങളും കൊടുക്കും കേക്ക്.
അല്ല, ഇപ്പന്റെ ഇടയ്ക്ക് ഇങ്ങനെ മല നെട്ടിക്കിട്ട്
ഇതാ
ഇവാണ് എന്തൊക്കെ പണിയെടുത്തേ?
ഓ, ക്ലീൻ ചെയ്തു
ക്ലാസ് കഴിഞ്ഞ് വന്നോക്കി ചേച്ചി, ക്ലാസ് കഴിഞ്ഞ് വന്നതിന് ശേഷം
കൊണ്ടുപോയിക്കത്.
ചേച്ചി കേക്കിട്ടില്ലേ?
ഇതൊക്കെ മുറിച്ച് എനിക്ക് മുറിച്ചറിയാം. അതുകൊണ്ടാ
അറിയണ്ട.
കൈ കൊണ്ട് നിന്നോ, കൈ കൊണ്ട് കുത്തി കോരി നിന്നണേ, കോരി നിന്നണ കേക്കാണ്.
കേക്ക് മുറിച്ചാൽ എങ്ങനെയാടാ
കോരി നിന്നണ കേക്കാ, കോരി നിന്നണ കേക്കാ, കോരി നിന്നി
കോരി തിന്നണതാ. ആ ഇങ്ങള് തിന്നണ്ടേ?
ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സ്പൂൺ വെച്ച് കേക്ക്.
തൊള്ളേക്ക് ഇട്ട് കൊടുത്താ, തൊള്ളേക്ക് ഇട്ട് കൊടുക്ക്,
ഇങ്ങനെ തന്നെയാണ്.
തിന്ന്
തൊള്ളേക്ക് ഇട്ട് കൊടുക്ക്. ഇതിനിട്ട് കുറച്ച് കൊടുത്താ കൊതി വിടണ്ടേ?
എന്നാലോ
ഇത് കുയിന്തത്തിയാ.
അങ്ങനെ അങ്ങനെ നിന്നതാണ്, അങ്ങനെ നിന്നടാ, കോരി നിന്നടാ, കോരി നിന്നതാണ് ചേച്ചി.
അതങ്ങനെ തിന്നണ്ടത്, അതിങ്ങനെ കോരി തിന്നണതാണ്.
ഓനല്ല ആദ്യം തന്നെ.
ആ എടാ എനിക്ക് ഏടായി ഓ ഇത് ക്ലീൻ ചെയ്ത് തന്നില്ലേ ചേച്ചി?
അന്റെ അരിയല്ലടാ നീ. താ.
ഇതൊക്കെ അടിച്ചേരുന്നില്ലേ?
ചേച്ചി കുറച്ചേരെങ്കിലും ഒന്ന് ഇതാക്കി കൂടാനെ.
ഓന് കൊടുക്കണം. എല്ലാവർക്കും കൊടുത്താ ഇത് കൊണ്ടുവന്നേ. കാരണം എന്താ?
നിങ്ങളോട് സ്നേഹം ഉണ്ടായിട്ട്
ആ നിങ്ങൾ ഇവിടുന്ന് പോവാണ് പറഞ്ഞേ,
അത് ശരി.
ഞങ്ങൾ
റിട്ടയർഡ് ആകാണ് പറഞ്ഞേ.
നിങ്ങൾ പോവല്ലേ?
ഞങ്ങള് പോയിട്ട് പോയാ പോരെ.
ഞങ്ങൾ ആകെ ഇവിടെ 2-3
നിങ്ങൾക്ക് പെൻഷനൊക്കെ കിട്ടും?
ഞങ്ങൾക്കോ
മാസമുള്ളൂ.
നിങ്ങൾക്ക് ഇവിടുന്ന് റിട്ടയർഡ് ആയ പെൻഷനൊക്കെ കിട്ടും?
എനിക്ക് ഒരു 15 വയസ്സും കൂടി ആയാല്.
പയ്യെ പ്രായപൂർത്തിയാവും.
തോന്നിയാന്ന് പറയുന്നോടാ.
നമ്മളെ സെക്യൂരിറ്റിന് എടുക്കണ്ടേ?
ചേച്ചിന്റെ ക്യാൻറ്റീനത്തെ പണി
ഹലോ, മാണെങ്കിൽ ഇപ്പൊ തന്നോ കേക്ക്?
ഇത് രസം കേട്ടോ.
കേക്ക് കേക്ക്
കുറച്ച് അതിന് കുറച്ച് കൊടുത്താ
ഇല്ല, എന്റെ ക്യാമറമാൻ കൊടുക്കണേ.
പിന്നെ നിങ്ങൾ തിന്നോളി പിന്നെ.
യെസ് ഗൈസ്, ഞാൻ തിന്നാണ് ഗൈസ്.
ചേച്ചി. നിങ്ങള്
പെൻഷൻ വാങ്ങാനായടാ.
സ്ഥലം
ഞങ്ങളൊന്ന് ടോപ്പാക്കിയാണ്, നിങ്ങൾക്കൊരു സന്തോഷം ആയിക്കോട്ടെ എഴുതിയാണ്ട്.
സ്ഥലം കൊടുക്ക, സ്ഥലം.
അതന്നെ ഞങ്ങൾക്ക് എന്താ സന്തോഷത്തിന് കുറവ്?
ആ നിൽക്കണ്ട, നോ thanks.
നിങ്ങളെ
ഏയ്, അത്
ഓ, ഷുഗർ ഡയറ്റ്, ഷുഗർ കട്ടാണ്.
വേണ്ട ഏട്ടാ, വേണ്ട ഏട്ടാ.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഷുഗർ കട്ട്, ഷുഗർ കട്ട്.
ആദ്യം
കുറച്ചൊക്കെ തിന്നു.
ആ എന്റെ കഴിക്കാൻ
ഇവനെ എവിടുന്ന എനിക്ക് കിട്ടിയത്?
ഏത് അറിയില്ല ഇത്.
ക്യാമറ ഇങ്ങനത്തെ ഒരു പണി മുത്തേ,
സലാ.
ആ ഓ പറയില്ല പറയാ.
നിങ്ങളെ എനിക്ക് മാണ്ടായിട്ടാണ് നിങ്ങളിങ്ങനെ
ഈ മുത്തിനെ
മാണ്ടാഞ്ഞിട്ടാ, മാണ്ടാഞ്ഞിട്ടാ.
നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോളി.
നീലക്കുയിൽ
കൊടുക്ക് കൊടുക്ക്.
ഇത് എവിടുന്നെങ്കിലും രസമുണ്ട് കേക്ക്.
അല്ല, എത്ര രസമുണ്ടോ?
ഇഷ്ടല്ല കേക്ക്. ഞങ്ങൾ ആദ്യം അങ്ങനല്ല,
ഇഷ്ടായില്ലേ കേക്ക്? ഇഷ്ടായില്ല?
അത് ഞങ്ങൾക്ക് നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടമല്ലാറ്.
കേക്കിനോട് താല്പര്യം. രസമുണ്ട്, സൂപ്പർ കേക്കാ. രസമുണ്ട്. പക്ഷെ ഞാൻ
നിങ്ങളെ കേക്ക് മുറിച്ചല്ലോ.
അതിഞ്ഞെടുത്ത് ഇനി കൊണ്ടുപോയിക്കോളൂ. നിങ്ങൾ പെരേ നിന്നാ ഞാൻ
തരാണ്ടോ കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ.
ഇങ്ങോട്ട്
വേണ്ട വേണ്ട.
മോക്കൊടുക്കാം, മോക്കൊടുക്കാം.
ഇവിടെ ചളി ഫ്രിഡ്ജിൽ നമുക്ക് നാളെ തിന്നാം.
നാളെ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമല്ല പറഞ്ഞേ?
ഇവിടെ
4-5 ദിവസമാവും.
ആ നാളെ തരാം.
നിങ്ങൾക്ക് ഇഷ്ടമല്ല പറഞ്ഞില്ലേ?
വെച്ചാൽ കിട്ടൂല. നാളെ ക്ലാസ് ഒന്നും ഇല്ല.
നിങ്ങൾക്ക് ഇഷ്ടമല്ല പറഞ്ഞില്ലേ?
അതല്ല,
അപ്പൊ നിങ്ങൾ പെരെ കൊണ്ടുപോയി
നിങ്ങൾ
എനിക്ക് അങ്ങനല്ല, കേക്ക് എനിക്ക് ഇഷ്ടാണ്.
ഞങ്ങൾക്കാ മതി.
അത് കൊണ്ടേക്കോളി, നിങ്ങൾ മോക്കൊടുക്കാം.
പക്ഷെ ഞാൻ ഈ മധുരം ഇങ്ങനത്തെ സാധനമാണ്.
അത് ചോറുന്ന ആര് പാരാലി കേക്കുന്ന അങ്ങനല്ല കേക്കുന്നല്ലേ ഓരോ കണ്ട
സ്നേഹത്തിനെ കൊടുക്കാം.
ബർത്ത്ഡേ നിങ്ങളൊക്കെ പറഞ്ഞ നിങ്ങൾക്ക് കേക്ക് മുറിക്ക്
എന്ത് ചേച്ചി പറയാല്ലേ? ഏ
നമുക്ക് ആറാമാണ്
എന്റെ
എന്താ
കേക്ക് മുറിക്കാൻ പാടില്ല.
വീടിനേറ്റത്തെ പറയാലേ?
ഓരോരു ആറാമേരനെ.
എന്റെ വീടിനേറ്റ് പറയാലേ?
കാര്യം
ഏത് എന്റെ വീഡിയോ അല്ല, വീഡിയോ സൂപ്പറാണ്.
എന്റെ വീടിനേറ്റ്
മറ്റേ ഫുള്ളായിട്ട് ആളാണ് എപ്പോഴും ഇരുന്ന് കാണുന്നത്.
മേ
എന്റെ വീട് കാണലുണ്ടല്ലോ. അല്ലോ
ഇവര് ഇവിടെ TV വെക്കണം പറയണ്ട് എന്റെ വീട് കാണാന്.
ആര്
നിങ്ങള്
എന്നെ പോലെ എപ്പോഴും കളിയാക്കും ചേച്ചി.
ഇജ്ജ് കളിയൊക്കെ ഉണ്ടോ?
പുറത്തിറങ്ങി
കളിയാക്കല്ല, ഞാൻ പറഞ്ഞ കളിയാക്കൂല.
നിങ്ങളല്ലോ ഓരോ കളിയാക്കി.
അവൻ ഇവിടെ ഇഷ്ടല്ലേ
ഗതിയിട്ട് അടിച്ചേരിയേ.
കാണാനുണ്ടോ?
ഇജ്ജ് ഇതേട്ടാ നടക്കണേ?
ഇമ്മേ എന്നിട്ടാണ് ഒരു ഇത് കൊണ്ടുപോയാലേ പാട്ടടി നല്ല പൈസ കിട്ടുന്നുണ്ട്. ഒരു വഴി എടുത്ത് ഇങ്ങനെ കൊത്തിയാണ് എന്താണ്?
ഇവനോട്
അല്ല അല്ല ഇവനെ അല്ല കറക്റ്റ് നിൽക്കുന്നത്.
നിങ്ങൾ വെച്ചടക്കണേ കണ്ണും കാണില്ലത്.
മറന്നല്ല, സത്യം പറഞ്ഞാൽ അവിടെ എത്തിയപ്പം കേക്ക് കഴിഞ്ഞ് അതാണ്ടായേ. എല്ലാവരും പാടതാക്കി കഴിഞ്ഞ്
അതെ
കൊണ്ടേക്ക പാവാണ്.
പ്രതീക്ഷ
അത് കൊണ്ടേച്ചാളി, അല്ല പെരെ കൊണ്ടേക്കോളേ.
എന്നാലും ഓൻ കൊണ്ടുവന്നില്ല, നിങ്ങളാരൊന്നല്ലോ.
പിന്നെ ആര് ആര് വാ നിങ്ങളെ മൂന്ന് നമ്മള് കണ്ടത്.
നല്ല കുട്ടിയാ.
ആര് നല്ല കുട്ടിയാ.
എല്ലാരും കൂടി നോക്കലടിയില്ലേ. ഇപ്പൊ ആയിക്കോട്ടെ, ഒരു ഫോട്ടോ നമുക്ക്
എന്താ വെളിച്ചത്തിൽ നിൽക്കല്, ഫോട്ടോ എടുക്കാം.
ഞങ്ങൾ പോവാ, ഞാൻ പോണക്ക് ആസ്പത്രി പോവാം.
എല്ലാരും എല്ലാരും നിക്ക്, എല്ലാരും നിക്ക്, വരി വരി വരി.
ഹസ്ബൻഡിനെ
ആശുപത്രിക്ക് ആശുപത്രിക്ക് ഞങ്ങളാക്കിയതാ.
ആസ്പത്രി പോവാ.
ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ.
ആസ്പത്രി പോവാട്ടോ. എന്ത് തേങ്ങ
ഇവന് അനങ്ങ ഞാൻ ചേച്ചി ചേച്ചി ഇവന് അനങ്ങ ഹസ്ബൻഡ്.
ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ പോയാ മതി.
ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു.
ഇതിപ്പൊക്കെ ഫോട്ടോ എടുത്തിട്ടാലോ? ഇല്ല, ഇവിടെ എത്തിനാ പറ്റിയ ഫോട്ടോ എടുക്കാൻ പോലും അറിയില്ല.
അതെ, നിങ്ങൾ ഉദ്ദേശിച്ച ഫോട്ടോ ഉണ്ട്. ഞാൻ ഒറ്റ ഫോട്ടോ.
നമ്മൾ എന്ത് ഉദ്ദേശിച്ചത്? ഒരു ഉദ്ദേശിക്കലില്ല. എനിക്കെടുക്കാറ് ഫോട്ടോ? ചില ഐഫോണൊക്കെ കൊണ്ടിരുന്നിട്ട് എനിക്ക് ഫോട്ടോ എടുക്കാൻ അറിയില്ല.
പക്ഷെ ഞാൻ
ഐഫോൺ വിളിച്ചാൽ ഫോട്ടോ എടുക്കാൻ കണ്ടോ?
ഫോട്ടോ തരാം, ഞാൻ എടുത്തരാം. പക്ഷെ ഇത്
എന്താ വിളി?
ഫോട്ടോ എല്ലാവർക്കും അറിയാലോ.
അത് മട്ടൻ പോലെ എടുത്താ മതി.
മട്ടന്മാരെ എന്റെ മട്ടന്മാരെ എടുക്കും, പക്ഷെ എനിക്ക് പറ്റൂല.
എന്താ അങ്ങനെ
അങ്ങനെയാണ് വരിക.
ഇവര് ഇങ്ങനെയൊക്കെ പറയണേ? അന്റെ പൊണ്ണ് കിട്ടുന്ന കിട്ടൂല പറഞ്ഞാലേ ചേച്ചിയെ.
അന്തോലി
പേഴ്സണൽ കാര്യത്തിൽ നമുക്ക് ഇടപെടാൻ പാടില്ല. ഇല്ലല്ലോ, പാടില്ല. ആ ബ്ലോഗാ. നിങ്ങളെ വ്ലോഗിൽ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ വ്ലോഗിൽ കണ്ട പ്രശ്നമില്ലല്ലോ. സെലിബ്രിറ്റി ആണോ? നിങ്ങൾക്ക് സെലിബ്രിറ്റി ആണോ?
നല്ല കളിയാണ് കേസ്.
ഓ, നല്ല കാലാവസ്ഥ, നല്ല കാറ്റ്. മോനത്തൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ സുഖം ഉണ്ടല്ലോ. എന്ത് വരയ്ക്ക് എനിക്കൊരു ക്ഷീണം. അദ്ദേഹത്തെ വരെ എത്തിയ പൊട്ടത്തിലൊക്കെ കിട്ടും.
അല്ലെങ്കിൽ ഇത് നിന്റെ അടുത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു പണിയുണ്ട് വന്നാ ചില്ലറ.
ചില്ലറ ചില്ലറ അത് ശരി ആയിക്കോട്ടെ.
ശരി ശരി.
ഞാൻ അങ്ങനെ
10, 20, 30, 56, 56.
കഴിഞ്ഞോ?
കഴിഞ്ഞു.
നിങ്ങള് പൊട്ടനാക്കണേ.
നോക്കിയിട്ട് പൊട്ടനാക്ക് തന്നെയാണ്. അല്ലെ പെണ്ണ അറിയില്ല, അല്ലാതെ അതിലെ കേട്ട് പോകും.
എന്നാ പേര്
ആ മിസ്സേ
കോളേജിൽ ചേച്ചിമാരുടെ കൂടെ ഒരു നിങ്ങൾ ഡയറി മിൽക്കൊന്നും വേണ്ട, നിങ്ങളൊന്ന് ഇറങ്ങി തന്നാ മതി.
എന്നാ അത് പറ്റൂല. എന്നാ ഞങ്ങക്ക് കേക്ക് കൊണ്ട തന്നില്ലേ ജി?
എനിക്ക് ഡയറി മിൽക്കൊക്കെ എടുത്തിരുന്നെങ്കിൽ.
അപ്പൊ ഒരു ഡയറി മിൽക്ക് ഞങ്ങളെ വക വാങ്ങാൻ അങ്ങനെ അങ്ങനെ മകൾക്ക് കൊടുക്കുമ്പോ നമ്മൾ വിളിക്കണം. ചെങ്ങായി അതൊന്നും എടുക്കല്ലോ.
എടാ ചെങ്ങായേ,
ചെങ്ങായി
ഇതൊക്കെ വിളിച്ചിനു,
നിങ്ങൾ ഇറങ്ങിയാ മതി.
ഇത് വിളിച്ചില്ല.
ഞാൻ അടച്ചത് ഇത് ക്ലോസ് ആക്കിയായിരുന്നോ?
അത് പൊളിച്ചല്ലേ?
അത് എനിക്ക് വേണം എടുത്തന്നോ.
നിൽക്കണം.
ഇത് വീട് കഴിഞ്ഞാൽ ഏതാ എന്നോട് ചോദിച്ചു. എന്നാലും തൽക്കാലം വെച്ചാളാ.
വേണ്ട വേണ്ട.
ഗൈസ് കണ്ണാപ്പിരായിട്ട് പോകുന്നു ഗൈസ്.
വണ്ടി ഒറ്റയ്ക്ക് നടപ്പോ
വണ്ടി ഒറ്റയ്ക്ക്
മാനേ,
അവര് ബുള്ളറ്റൊക്കെ എടുത്തു.
നിങ്ങൾക്ക് വണ്ടി കൊട്ടാരയും.
ഞാൻ വണ്ടി തള്ളി കൊണ്ടുപോകും. കുറച്ച് കഴിയുമ്പോ ഞാൻ തലേ വെച്ചോണ്ടു.
അയ്യോ
നിങ്ങളെ ബുള്ളറ്റ് ഒന്ന് കയറി കാണി.
എനിക്ക് കാലെത്തൂലടാ. മറ്റേ RX 100 ഇല്ലേ?
കാലെത്തിട്ടപ്പോ നമ്മളൊക്കെ എടുക്കാൻ പറയും
അയിമ വരുന്ന ഒരു
ട്രോൺ ട്രോൺ ട്രോൺ. ഏതാ വണ്ടി?
ഒരു ദിവസമല്ല, പെട്ടെന്ന് എടുക്കി.
RX 100.
എന്താ
ഓക്കേടാ, ഓക്കെ എന്നാ. അൽഫേ മാറിന്നോ.
നമ്മൾ പോവാ.
ഗൈസ് കണ്ണപ്പരേറ്റർ വരുന്നു. വരൂ വരൂ, കമോൺ. അയ്യോ ഗൈസ്, ഇതാണ് നമ്മുടെ കോളേജിലെ അസീബ്. എത്താണ് ബാറ്റൊക്കെ എടുത്ത് എറിയാ. അപ്പൊ ഗൈസ് ചേച്ചി പോവാണോ?
എന്തേ
ചേച്ചി നമുക്ക് ഇനി കുറച്ച് സമയമായിട്ട് കാണാം.
ഞാനോ ക്യാൻറ്റീനെന്തേ?
ഇനി അതിൽ ക്ലാസ് ഇല്ലല്ലോ.
ഇല്ല, ഇവിടെ എന്തില്ല.
നാളെ ഇപ്പൊ എന്താ? നാളെ എന്താ? നാളെ എന്താ?
ഞങ്ങൾ അടച്ചനെ പൂട്ടി പോകും.
നാളെ പുസ്തക പൂജ എന്തോ സംഭവമുണ്ട്.
പുസ്തക പൂജ. പുസ്തക പൂജ ആണ് കാര്യം. നാളെ ക്ലാസ് ഇല്ല, നാളില്ല, മറ്റന്നാൾ. നിങ്ങളോട് പറഞ്ഞില്ല. അപ്പോ ഏത് സ്ഥലം എടുത്താ?
ഞങ്ങൾ പൂട്ടി പോയി. അങ്ങോട്ട് പോവാണ് വൈകുന്നേരം ഞങ്ങള് മഹാനവമി.
അപ്പൊ ഗൈസ് ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്ത് വരണ്ടോ? എന്ത് വരണ്ടോ? അതൊക്കെ കാണിക്കട്ടോ. അപ്പല്ലേ അവരോടെയാണ് uniform? Where is your uniform? അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ച സംഭവം ഏതായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ കുറച്ച് ഇവിടുത്തെ കളിയൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് പോവാ വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, bye bye.
Okay, bye bye.